നമസ്കാരം. എ കെ ആന്റണിക്ക് ഉപദേശവുമായി കേന്ദ്രമന്ത്രി rajanath singh രംഗത്തെത്തി. അനിൽ ആന്റണി ജയിക്കില്ല എന്ന എ കെ ആന്റണിയുടെ പ്രസ്താവന അത്ഭുതപ്പെടുത്തുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. മുതിർന്ന നേതാവായ എ കെ ആന്റണിയോട് ബഹുമാനമുണ്ടെന്നും പ്രതിരോധ മന്ത്രിയായിരുന്ന ആന്റണിയുടെ സത്യസന്ധതയിൽ യാതൊരു സംശയമില്ല എന്നുമാണ് കേന്ദ്രമന്ത്രിയുടെ അഭിപ്രായം. മാൻ ഓഫ് പ്രിൻസിപ്പിൾസ് ആണ് എ കെ ആന്റണി. പാർട്ടിയുടെ സമ്മർദ്ദം കാരണമാകാം മകൻ തോൽക്കുമെന്ന് ആന്റണി പറഞ്ഞതെന്നും rajanath singh പറഞ്ഞു. എന്നാലും മകൻ തോൽക്കണമെന്ന് ആന്റണിയുടെ പ്രസ്താവനയ്ക്കെതിരെ പ്രതികരിച്ചിരിക്കുകയാണ് rajanath singh. മകന് vote നൽകിയില്ലെങ്കിലും അനുഗ്രഹം അനിലിന് ഉണ്ടാകണമെന്നും ആഗ്രഹിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. ആന്റണി തന്റെ ജ്യേഷ്ഠ സഹോദരനെ പോലെയാണെന്നും അതുകൊണ്ട് തന്നെ അനിൽ തനിക്ക് ബന്ധുവിനെ പോലെയാണെന്നും അദ്ദേഹം പറഞ്ഞു. അനിലിന് ബി ജെ പിയിൽ വലിയ ഭാവിയുണ്ട്. കേരളത്തിൽ എൻ ഡി എ രണ്ടക്കം കടക്കും. പത്തു വർഷത്തിനിടെ ഒരു അഴിമതി ആരോപണം പോലും ബി ജെ പി സർക്കാർ നേടിയിട്ടില്ല. അനിൽ ആന്റണിയുടെ പിതാവിനു നേരെ ഒരു അഴിമതി ആരോപണവും ഉയർന്നിട്ടില്ല. എന്നാൽ കോൺഗ്രസിന്റെ മറ്റ് ഒരുപാട് മന്ത്രിമാർ അഴിമതി കേസുകളിൽ ജയിലിൽ പോയിട്ടുണ്ട്. ഭാരതത്തിന്റെ ചന്ദ്രയാൻ ദൗത്യം വിജയിച്ചു. എന്നാൽ കോൺഗ്രസിന്റെ രാഹുൽയാൻ ദൗത്യം കഴിഞ്ഞ ഇരുപത് വർഷമായിട്ടും എങ്ങും എത്തിയിട്ടില്ല എന്നാണ് അദ്ദേഹം പരിഹസിച്ചത്. മകന്റെ പാർട്ടി തോൽക്കണമെന്നും കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ആന്റോ ആന്റണിയെ വിജയിപ്പിക്കണമെന്നും എ കെ ആന്റണി കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. കോൺഗ്രസ് നേതാക്കളുടെ മക്കൾ ബി ജെ പിയിൽ ചേർന്ന നടപടി തെറ്റാണെന്നും കോൺഗ്രസാണ് തന്റെ മതമെന്നും നേതാവ് പറഞ്ഞു കഴിഞ്ഞു. ബി ജെ പി താഴോട്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് സർക്കാർ രൂപീകരിക്കാനുള്ള അവസരമാണിതെന്ന് കരുതുന്നതായും അദ്ദേഹം വ്യക്തമാക്കി.